വളരെ ചിലവ് കുറച്ച് ഏകദേശം ഒരു 8.5 ലക്ഷം രൂപയ്ക്ക് പണിത ഞങ്ങളുടെ കുഞ്ഞു വീടിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്ക് പേജിലിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ആ പോസ്റ്റ് വൈറലാവുകയും വനിതാ വീട് മാഗസിനിലൊക്കെ ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞു വീടും വരികയും ചെയ്തു. ഒരുപാട് പേര് ഞങ്ങളുടെ വീടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണേ. അപ്പം നിങ്ങളെയും കൂടെ ഞാനൊന്ന് വീട് കാണിച്ചു തരാം. വിശാലമായ ഒരു ഹോളാണ് കേട്ടോ ഇത്. ഓപ്പൺ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ഈ ഹാളിൻ്റെ ഇടതുവശത്തായി 2 ബെഡ്റൂംസ് ആണുള്ളത്. അതിലൊന്ന് അറ്റാച്ച്ഡ് ആണേ. കൂടാതെ ഒരു ഓപ്പൺ ഡൈനിങ് ഏരിയയും. ഈ ഡൈനിങ് ഏരിയ ഹാളിൻ്റെ ഫ്ലോർ ലെവലിൽ നിന്നും അല്പം താഴ്ത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പോഴും പായ വിരിച്ചിട്ട് നിലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഡൈനിങ് ഏരിയയിൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ കാണാൻ സാധിക്കാത്തത്. ഞങ്ങളുടെ വീടിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പോർഷനിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വരാന്തയും ദാ ഈ നിരപ്പലകകളും. പഴയ അറയും നിരയും പൊളിച്ചു വിൽക്കുന്നിടത്ത് നിന്നും ഞങ്ങൾക്കിത് 28,000 രൂപയ്ക്കാണ് കിട്ടിയത്. ഇതാ ഈ തൂണ് കണ്ടോ? വീടിൻ്റെ ഓപ്പൺ വരാന്തയിൽ ഇതുപോലത്തെ 3 കൽത്തൂണുകളാണ് കേട്ടോ ഉള്ളത്. ഇത് ഞങ്ങൾ പഴയ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമില്ലേ, അവിടെ പോയിട്ട് ഒരുപോലത്തെ 3 കൽത്തൂണുണ്ടോ എന്ന് നോക്കി, കിട്ടിയില്ല. പുതിയ കൽത്തൂണ് നോക്കിയപ്പോൾ ഭയങ്കര എക്സ്പെൻസീവായിരുന്നു, അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് സിമെൻറ്റിലാണ് കേട്ടോ ഈ 3 തൂണുകളും പണിതിരിക്കുന്നത്. സിമെൻറ്റിൽ പണിതിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെ ദിവസങ്ങളോളം മെനക്കെട്ട് ഇത് കൽത്തൂണിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ കുത്തിയെടുത്തതാണ് കേട്ടോ. ശരിക്കും നല്ലപോലെ കഷ്ടപ്പെട്ടു ഹസ്ബൻഡ്. അങ്ങനെ കൊത്തിയെടുത്ത ശേഷം ഇത് മൂന്നും പോളിഷ് ചെയ്തു. പോളിഷ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇത് കൽത്തൂണല്ലെന്ന് നമുക്ക് കണ്ടാൽ പെട്ടെന്ന് തോന്നത്തില്ല. എന്ന് കാണുന്നവരെല്ലാം തന്നെ ഇത് കൽത്തൂണല്ലെന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഫ്രണ്ട് ഡോർ ഉൾപ്പെടെ എല്ലാ വാതിലുകളും ജനാലകളും പിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മറ്റ് തടി ഉരുപ്പടികളും എല്ലാം പഴയത് പൊളിച്ച് വിൽക്കുന്നിടത്തു നിന്നും വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൈസ ഞങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റി കേട്ടോ. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം തികച്ചും ട്രഡീഷണൽ രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കിച്ചൺ. സെമി ഓപ്പൺ കിച്ചണാണേ. കണ്ടോ, കിച്ചണിന് ഡോറൊന്നുമില്ല. കിച്ചണിലെ ഈ ഷെൽഫുകളും കബോർഡ്സും വെജിറ്റബിൾ സ്റ്റാൻഡും എല്ലാം പണിതിരിക്കുന്നത് യൂസ്ഡ് പൈൻ വുഡ്സ് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ കിച്ചൺ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഈ ലാംപ് ഷെയ്ഡുകളായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കുട്ടകൾ ഉൾപ്പെടെ ഇവിടെ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ഞങ്ങളുടെ യാത്രകളിൽ പലപ്പോഴായി ഞങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇവിടെ നിറയെ മരങ്ങളാണേ. അപ്പം ഈ കിളികളുടെ ശബ്ദമൊക്കെ കേട്ടോണ്ടിരുന്ന് നല്ല രസമായിട്ട് ഇവിടെ നിന്ന് ചായയൊക്കെ കുടിക്കാം നമുക്ക്.
അത്യാവശ്യം വേണ്ടത് മാത്രം വളരെ കുറച്ച് ഫർണിച്ചേഴ്സേ ഈ വീട്ടിലുള്ളൂ. അതിലൊന്നാണ് കേട്ടോ ഇത്. ഇതും ആൻറ്റിക് ഫർണിച്ചറാണ്. ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. രണ്ട്, ഈ വീടിനുള്ളിൽ ഏത് ചൂട് സമയത്തും ഫീൽ ചെയ്യുന്ന നല്ല കൂളിംഗ് എഫക്റ്റ്. ആ കൂളിംഗ് എഫക്റ്റ് ഫീൽ ചെയ്യാനായിട്ട് മൂന്ന് കാരണങ്ങളാണ് കേട്ടോ ഉള്ളത്. ഒന്ന്, ഈ വീടിൻ്റെ വോള് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇൻ്റർലോക്ക് ബ്രിക്സ്. രണ്ട്, ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന തറയോട്. മൂന്ന്, ഇതിൻ്റെ മേൽക്കൂര ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന ഓട്. ഈ വീടിൻ്റെ പ്ലാൻ ഫുള്ള്, ഇതിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം ചെയ്തിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ.
ഈ വീട് ഇത്ര മനോഹരമാക്കി തീർക്കാൻ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് കണ്ണൻ ചേട്ടനും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് കേട്ടോ ഇതിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള എല്ലാ തടിപ്പണികളും ചെയ്തത്. വീടിൻ്റെ ഇൻ്റർലോക്ക് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള ബിൽഡിംഗ് ഡിസൈനേഴ്സാണ്. ഇത് മാത്രമാണ് കേട്ടോ ഞങ്ങൾ കോൺട്രാക്ട് വർക്കിന് കൊടുത്തത്. ബാക്കി ഈ വീടിൻ്റെ എല്ലാ പണികളും ഞങ്ങളും കൂടി ചേർന്നാണ് ചെയ്തത്. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞങ്ങളുടെ ബഡ്ജറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് വീട് ഫിനിഷ് ചെയ്യാൻ സാധിച്ചത്.
നിങ്ങൾക്കും ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് പണിയാനായിട്ട് കഴിയും. അതിന് നല്ലൊരു പഠനം തന്നെ നടത്തണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ.